യു എസിന് തിരിച്ചടികളുടെ കാലമാണ്. താരിഫ് യുദ്ധം ലോകത്തെ പിടിച്ചുകുലുക്കുന്നു. പല സുഹൃത്ത് രാജ്യങ്ങളും ട്രംപിനെതിരെയും യു എസിനെതിരെയും രംഗത്ത് വരുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പരസ്യമായി യു എസിനെതിരെ സംസാരിക്കുന്നു. ഇറാനിലും യമനിലും ലെബനനിലും വിജയിക്കാൻ കഴിഞ്ഞില്ല. ഹൂതികളോട് പോലും അടിയറവ് പറയേണ്ടി വന്നു. അങ്ങനെ വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് യു എസും പ്രസിഡന്റ് ട്രംപും. അതിനിടെ ഗൾഫ് മേഖലയിലെ സുരക്ഷ വർദ്ധിപ്പിക്കാനൊരുങ്ങുകയാണ് യു എസ്. ഇതിൻ്റെ ഭാഗമായി ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകളിലൊന്നായ യു എസ് എസ് നിമിറ്റ്സിനെ ബഹ്റൈനിൽ വിന്യസിച്ചു. ആണവോർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലുകളിലൊന്നാണ് യു എസ് എസ് നിമിറ്റ്സ്. ബഹ്റൈനിലെ ഖലീഫ ബിൻ സൽമാൻ തുറമുഖത്ത് കഴിഞ്ഞ ദിവസമാണ് യു എസിൻ്റെ ഈ യുദ്ധക്കപ്പൽ നങ്കൂരമിട്ടത്. ഗൾഫ് മേഖലയിൽ സുരക്ഷ വർദ്ധിപ്പിക്കാനാണ് യുദ്ധക്കപ്പലിനെ വിന്യസിച്ചതെന്നാണ് യു എസ് പറയുന്നത്. ആണവോർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന നിമിറ്റ്സിൽ ഒരു സമയം അയ്യായിരത്തിലധികം നാവികരുടെ സാന്നിധ്യമുണ്ടാകും. ഇതിനു പുറമെ എഫ് എയ്റ്റീൻ സൂപ്പർ ജെറ്റുകളും ഏത് സമയത്തും ആക്രമണത്തിന് തയ്യാറായിരിക്കുന്ന അറ്റാക്ക് ഹെലികോപ്റ്ററുകളും യു എസ് എസ് നിമിറ്റ്സിൻ്റെ ഭാഗമായുണ്ട്. യു എസ് സെൻട്രൽ കമാൻഡിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന കരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിൻ്റെ ഭാഗമാണ് ഈ കപ്പൽ. വടക്ക് കിഴക്കൻ ആഫ്രിക്ക മുതൽ മിഡിൽ ഈസ്റ്റ് വഴി ഏഷ്യ വരെയുള്ള ഇരുപത്തിയൊന്ന് രാജ്യങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതും ഈ ഗ്രൂപ്പാണ്. നേരത്തെ ഇൻഡോ പസഫിക് മേഖലയിലാണ് നിമിറ്റ്സ് പ്രവർത്തിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ആദ്യമായാണ് ഒരു വിമാനവാഹിനി കപ്പൽ ബഹ്റൈനിൽ എത്തുന്നത്. യു എസിൻ്റെ അഞ്ചാം കപ്പൽപ്പടയുടെ ആസ്ഥാനമായ ബഹ്റൈൻ യു എസ് നാവികസേനയുടെ മേഖലയിലെ പ്രധാന പ്രവർത്തന കേന്ദ്രം കൂടിയാണ്. അതിനിടെ പാരമ്പര്യ വൈരികളായ ഇറാനും ഇറാഖും അടുക്കുന്നു. ഉഭയകക്ഷി സഹകരണവും ഏകോപനവും വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി ഇറാന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അൽ ലാരിജാനി തിങ്കളാഴ്ച ബാഗ്ദാദിൽ ഇറാഖ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഹാസിം അൽ അരാജിയുമായി ചർച്ച നടത്തി. ഇറാഖിൻ്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Hazem al Araji, President Abdul Latif Rashid, പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനി എന്നിവരുമായും ലാരിജാനി കൂടിക്കാഴ്ച നടത്തി. അതിർത്തി സുരക്ഷ ഏകോപിപ്പിക്കുന്നതിനുള്ള ഒരു മെമ്മോറാണ്ടത്തിലും ലാരിജാനി ഒപ്പുവെച്ചു. പശ്ചിമേഷ്യയിലെ സമാധാനവും സ്ഥിരതയും സംരക്ഷിക്കുന്നതിന് മേഖലയിലെ രാഷ്ട്രങ്ങളുമായി കൂടുതൽ കൂടിയാലോചനകൾ ആവശ്യമാണെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനി പറഞ്ഞു. പശ്ചിമേഷ്യയിലെ സുരക്ഷാ സാഹചര്യവും പതിനായിരക്കണക്കിന് ഇറാനികളെ ഇറാഖിലേക്ക് കൊണ്ടുവന്ന അർബീൻ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളും ചർച്ചയിൽ ഉൾപ്പെടുത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.